ക്രോഷയുടെ കുറച്ച് ബേസിക് സ്റ്റിച്ചസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ സ്ലിപ്പ് നോട്ടാണ്. സ്ലിപ്പ് not നമ്മൾ യാണ് ഈ വിരലിലൂടെ കടത്തിവിട്ട് പുൾ ത്രൂ ചെയ്തെടുക്കുന്നതിനെയാണ് സ്ലിപ്പ് not എന്ന് പറയുന്നത്. യാണോ ചുറ്റി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ യാൺ എടുക്കുക. ഈ വീഡിയോയിൽ അത് വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. അടുത്തത് ഈ സ്ലിപ്പ് നോട്ടിലാണ് നമ്മൾ നമ്മുടെ ചെയിൻ സ്റ്റിച്ചസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു ചെയിൻ സ്റ്റിച്ചാണ്, ബേസിക് സ്റ്റിച്ചാണ്. അതിന് യാണ് ആ ഹുക്കിൻ്റെ മുകളിലൂടെ ഓവർ ചെയ്യുക, then ആ സ്ലിപ്പ് നോട്ടിലൂടെ കടത്തിവിട്ട്. ഇതാണ് നമ്മുടെ ഒരു ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. യാൺ ഓവർ ചെയ്തിട്ട് പുൾ ത്രൂ ചെയ്തെടുക്കുക, യാൺ ഓവർ ചെയ്യുക, then pull through ചെയ്യുക. ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്രോഷയുടെ ഒരു ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമുക്കൊരു 8 ചെയിൻ സ്റ്റിച്ച് ഇടാം. നമുക്ക് ഫൗണ്ടേഷൻ ചെയിൻസ് പോലെ അടുത്ത സ്റ്റിച്ചസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു 8 സ്റ്റിച്ചസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് സിംഗിൾ crochet ആണ്. സിംഗിൾ crochet ചെയ്യാൻ നമ്മൾ നമ്മുടെ ചെയിനിൻ്റെ ഉള്ളിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഹുക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം യാൺ ഓവർ ചെയ്ത് പുൾ ത്രൂ ചെയ്തെടുക്കുക. Then 2 loops അതിലുണ്ടാവും, അതിലൂടെ ഒന്നുകൂടി യാൺ ഓവർ ചെയ്തിട്ട് പുൾ ത്രൂ ചെയ്തെടുക്കുക. ഇതാണ് ഒരു സിംഗിൾ crochet എന്ന് പറയുന്നത്. യാണ് ഹുക്ക് ചെയിനിലൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് ഹുക്ക് ചെയിനിലൂടെ ഇൻസേർട്ട് ചെയ്ത് യാൺ ഓവർ ചെയ്തെടുക്കുക. Then ആ 2 ലൂപ്സിലൂടെ ഒന്നുകൂടി യാൺ ഓവർ ചെയ്തെടുക്കുക. ഇതാണ് സിംഗിൾ crochet എന്ന് പറയുന്നത്. ഇനി അടുത്തത് സ്ലിപ്പ് സ്റ്റിച്ചാണ്. സ്ലിപ്പ് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സ്ലിപ്പ് സ്റ്റിച്ച് സിംഗിൾ crochet പോലെയാണ്, പക്ഷെ ഒരു സ്റ്റെപ്പ് കുറവാണ്. ഹുക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ യാൺ ഓവർ ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ എടുക്കാം. ഹുക്ക് ചെയിനിലൂടെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം യാണ് ഹുക്ക് ചെയിനിലൂടെ എടുത്തതിന് ശേഷം ഇൻസേർട്ട് ചെയ്തതിന് ശേഷം യാൺ ഓവർ ചെയ്ത് പിന്നീട് യാൺ ഓവർ ചെയ്യേണ്ട ആവശ്യമില്ല, സിംഗിൾ crochet പോലെ. ഇതാണ് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് double crochet, half double crochet, triple crochet ഈ 3 സ്റ്റിച്ചസാണ് നോക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ഫൗണ്ടേഷനായിട്ട് ഒരു ചെയിൻ സ്റ്റിച്ചസ് കൊടുക്കാം. ഫൗണ്ടേഷൻ ചെയിൻ സ്റ്റിച്ചസ് ആണ് ഇടുന്നത്.
നമ്മൾ ഫൗണ്ടേഷൻ ചെയിൻസുകൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഹുക്കിൽ നിന്ന് ഒരു ചെയിൻ അപ്പുറത്തേക്കുള്ള ചെയിനിലൂടെയാണ് ഇൻസേർട്ട് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ചെയിനല്ല, രണ്ടാമത്തെ ഹുക്കിൽ നിന്ന് രണ്ടാമത്തെ ചെയിനിലേക്കാണ്. അതിന് മുമ്പ് നമ്മൾ യാണ് ഓവർ ചെയ്ത് വേണം ഇതിൻ്റെ ഉള്ളിലൂടെ കടത്തിവിടാൻ. അപ്പം നമുക്ക് 3 ലൂപ്സ് ഉണ്ടാവും. ഹാഫ് ഡബിൾ ക്രോഷയാണ് നമ്മൾ ചെയ്യുന്നത്. 3 ലൂപ്സ് ഹാഫ് ഡബിൾ ക്രോഷയിൽ വരുമ്പോൾ ഈ യാൺ ഓവർ ചെയ്ത് ഈ 3 ലൂപ്സിലൂടെയും കടത്തിവിടാം. നമ്മളൊരു ഹാഫ് ഡബിൾ crochet ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി പറയാം. യാൺ ഓവർ ചെയ്ത് ചെയിനിലൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് പുൾ ത്രൂ ചെയ്തെടുക്കുക. Then ആ 3 ലൂപ്സിലൂടെയും യാൺ ഓവർ ചെയ്തിട്ട് പുൾ ത്രൂ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഹാഫ് ഡബിൾ crochet നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡബിൾ crochet ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ യാൺ ഓവർ ചെയ്യുക, then ചെയിനിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്ത് യാണ് ഈ 3 ലൂപ്സിൽ, 3 ലൂപ്സ് ഉണ്ട്, അതിൽ ആദ്യത്തെ 2 ലൂപ്സിലൂടെയാണ് യാൺ ആദ്യം എടുക്കേണ്ടത്. Then ഒന്നുകൂടി യാൺ ഓവർ ചെയ്ത് അടുത്ത 2 ലൂപ്സിലൂടെയും കൂടി പുൾ ത്രൂ ചെയ്തെടുക്കാം. ഇതാണ് ഡബിൾ crochet എന്ന് പറയുന്നത്. ഹാഫ് ഡബിൾ ക്രോഷനേക്കാൾ ഒരു സ്റ്റെപ്പ് കൂടുതലാണ്. ഒന്നുകൂടി പറയാം. യാൺ ഓവർ ചെയ്ത് ചെയിനിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, then yarn over ചെയ്ത് ആദ്യത്തെ 2 ലൂപ്സിലൂടെ മാത്രം പുൾ ത്രൂ ചെയ്തെടുക്കുക. Then next 2 ലൂപ്സിലൂടെയും കൂടി യാണ് പുൾ ത്രൂ ചെയ്തെടുക്കുക, യാൺ ഓവർ ചെയ്തതിന് ശേഷം. ഇനി മൂന്നാമത്തെ ചെയിന്, മൂന്നാമത്തെ ഇതെന്ന് പറയുന്നത് ഹാഫ് ഡബിൾ ക്രോഷയും ചെയ്തു, ഡബിൾ ക്രോഷയും ചെയ്തു. ഇനി നമ്മൾ ട്രിപ്പിൾ ക്രോഷയാണ്. ട്രിപ്പിൾ ക്രോഷയിൽ നമ്മൾ യാണ് 2 തവണ ഹുക്കിൽ ചുറ്റി കൊടുക്കണം. ഡബിൾ ക്രോഷയ്ക്ക് ഹാഫ് ഡബിൾ ക്രോഷയ്ക്ക് ഒരു തവണയാണെങ്കിൽ ട്രിപ്പിൾ ക്രോഷയ്ക്ക് 2 തവണ യാൺ ഓവർ ചെയ്യേണ്ടി വരും. ചെയിനിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്തതിന് ശേഷം യാണ് പുൾ ത്രൂ ചെയ്തെടുക്കുക, യാൺ ഓവർ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് 4 ലൂപ്സാണ് ഉണ്ടാവുക. ആദ്യത്തെ 2 ലൂപ്സിലൂടെ മാത്രം യാണ് കടത്തിവിടുക, ആദ്യത്തെ 2 ലൂപ്സിലൂടെ മാത്രം. Then ഒന്നുകൂടി യാൺ ഓവർ ചെയ്യുക, ആദ്യത്തെ 2 ലൂപ്സിലൂടെ മാത്രം കടത്തിവിടുക. Then ഒന്നുകൂടെ യാൺ ഓവർ ചെയ്ത് 2 ലൂപ്സിലൂടെയും കൂടി ചെയ്താൽ നമ്മുടെ ട്രിപ്പിൾ crochet കംപ്ലീറ്റഡ് ആവും. അപ്പോൾ 3 തവണ 2 തവണ 2 തവണ ലൂപ്സിലൂടെ കടത്തിവിടുന്നുണ്ട്. 2 തവണ യാൺ ഓവർ ചെയ്യുക, then ചെയിനിൽ ഇൻസേർട്ട് ചെയ്യുക, യാൺ ഓവർ ചെയ്ത് ആദ്യത്തെ 2 ലൂപ്സിലൂടെ മാത്രം പുൾ ത്രൂ ചെയ്തെടുക്കുക. Then yarn over ചെയ്ത് അടുത്ത 2 ലൂപ്സിലൂടെ മാത്രം, then ഒന്നുകൂടി യാൺ ഓവർ ചെയ്ത് ലാസ്റ്റത്തെ 2 ലൂപ്സിലൂടെയും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പിൾ crochet റെഡിയായി.